ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഫിഷിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ സ്ഥിരം സ്പോട്ടായ ജിദ്ദ കോർണിഷിലാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. അവിടെ അത്യാവശ്യം നല്ല മീനിൻ്റെ ആക്ടിവിറ്റി ഒക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. നല്ല ഉഗ്രൻ മീനൊക്കെ ഓരോരുത്തർക്ക് അടിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളെ അടുത്ത് നിന്നിട്ട ആളുടെ മീൻ അടിച്ചതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് മെയിൻ ഒരു ഐക്കോണിക് ആയിട്ടുള്ള ജിദ്ദ കോർണിഷിൻ്റെ ഒരു ഏരിയ കേട്ടോ. അവിടെ സൈക്കിളും കാര്യങ്ങളൊക്കെ ചവിട്ടുന്ന ഒരു ഏരിയയാണ്. ഇതാണ് അതിൻ്റെ മെയിൻ കവാടം. രാവിലെ രാവിലെയാണ് കേട്ടോ ഇന്ന് ഞാൻ പോയത്. ഇത് ഇന്ന് കുറച്ച് രാവിലെ ഇവിടെ ക്ലീനിങ് പ്രോസസ്സൊക്കെ നടക്കണോണ്ട് ക്ലോസ് ചെയ്യണം കേട്ടോ കുറച്ച് മണിക്കൂറുകൾ. അത് മൊത്തത്തിൽ അവിടെയൊക്കെ ഫുൾ കാലിയാണ്. ഇവിടെയാണ് നമുക്കിന്ന് ഫിഷ് ചെയ്യാനുള്ളത്. ജസ്റ്റ് ഞാൻ ഫ്രീ ടൈം ആയപ്പം ജസ്റ്റ് ഇവിടെ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇവിടെ ഒക്കെ ഒന്ന് നോക്കാം. ഇത് ഏതാ മീനെന്ന് മനസ്സിലായോ? ഇതാണ് നല്ല വിലപിടിപ്പുള്ള തിരുത എന്ന് പറഞ്ഞ മീൻ. ഏകദേശം ഒരു എണ്ണൂറ് ഗ്രാമൊക്കെ സൈസ് വരുന്ന ടൈപ്പാണിത്. ഈ ഭാഗത്തൊക്കെ മീൻ പിടിക്കാൻ പറ്റൂല കേട്ടോ, അതും കൂടി പറഞ്ഞുതരാം. ഇവിടെയൊക്കെ ചെറിയ കുബൂസൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല മീൻ ഫുഡ് കഴിക്കാൻ വരുന്ന ഒരു രീതിയൊക്കെ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഫുഡ് ഇട്ട് കൊടുത്താൽ മീനിൻ്റെ ആക്ടിവിറ്റി ഉണ്ടായത്. ഈ ഭാഗം ഫിഷ് ചെയ്യാൻ പറ്റില്ല, പക്ഷെ ഇവിടുന്ന് നമുക്ക് അങ്ങോട്ട് വരുത്ത മീനിനെ തിന്നാൻ കൊടുത്ത് തിന്നാൻ കൊടുത്ത് ആ ഭാഗത്തേക്ക് വരുത്തിയിട്ട് മീൻ പിടിക്കലുണ്ട്. അങ്ങനെയാണ് പൊതുവെ ചെയ്യൽ. ഈ ഭാ ഈ ഇതിൻ്റെ ഏകദേശമൊക്കെ അടുത്തേക്ക് ആ മീൻ ഫുഡിൻ്റെ സ്മെല്ലെത്തി കഴിഞ്ഞാൽ ഈ മീനുകളൊക്കെ അങ്ങോട്ട് വരും. അപ്പം നമുക്ക് അവിടുന്ന് ഇങ്ങോട്ട് എറിയാം. ഒരു പരിധി വരെ എറിയാൻ പറ്റുള്ളൂ, പക്ഷെ എന്നാലും മീൻ അടിക്കലുണ്ട്. അവിടുന്ന് കടൽക്കും എറിയാം, ഈ ഭാഗത്തേക്കും എറിയാം. പക്ഷെ കരഭാഗത്തുനിന്ന് ഇവിടുന്ന് നേരിട്ട് എറിയാൻ പറ്റില്ല. ആ പാലത്തിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് എറിഞ്ഞാൽ ഏകദേശം ഈ കല്ലിൻ്റെ ഈ ഒരു ഈ ഇവിടെ വരെയൊക്കെ എത്തും. അപ്പോൾ ഈ മീനുകൾ അങ്ങോട്ട് വന്നിട്ടാണ് അടി നടക്കൽ. അത്യാവശ്യം എനിക്കൊക്കെ അങ്ങനെ മീൻ കിട്ടലുണ്ട് കേട്ടോ. നല്ല ഞാൻ കുറച്ച് കുബൂസ് ഇട്ട് കൊടുത്തിന്. അപ്പോൾ അതിൻ്റെ അത് തിന്നണ ആക്രാന്താണ് പറ്റുള്ള കാണുന്നത്. അപ്പം നമുക്ക് അവിടെ ഓപ്പൺ ആയിക്കണേ, നമുക്കൊന്ന് അവിടെ പോയി നോക്കാം. അപ്പം കുറച്ച് രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ നമ്മളെല്ലാവരും ഇവിടെ എത്തി ഫിഷിങ് തുടങ്ങിയാണ്.
അപ്പോൾ ഞാൻ ഈ സ്ഥലത്താണ് നമ്മളെ ചൂണ്ടൽ ഇവിടെ ഉണ്ട് സെറ്റ് ചെയ്തത്. ഈ സ്ഥലത്താണ് ഞാൻ ഫിഷിങ് ചെയ്യുന്നത് കേട്ടോ. ഞാനും മെയിൻ കുബൂസ് തന്നെയാണ്. കുബൂസ് ഇട്ട് കൊടുത്താൽ രണ്ട് ഉപകാരമുണ്ട്, ചെറിയ മീനും കിട്ടും. ചെറിയ മീൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ജീവനോടെ പിന്നെയും കോർത്തിട്ടാൽ വലിയ മീൻ അടിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ മത്തി, ചെറിയ മീനുകളൊക്കെ വില കുറഞ്ഞ മീനൊക്കെ വന്നിട്ടാലും വലിയ മീൻ അടിക്കും. അപ്പോൾ കുബൂസാകുമ്പോൾ ചെറിയ പൈസ കൊണ്ട് നമുക്ക് കാര്യം നടക്കും. സാൻഡ്വിച്ചിൻ്റെ ബ്രെഡ്. ഓക്കെ, ഏകദേശം നമ്മളിതൊക്കെ സെറ്റ് ചെയ്തു. ഇത് നല്ലൊരു മെത്തേഡാണ്, ഏറ്റവും കോസ്റ്റ് എഫക്റ്റ് ആയിട്ടുള്ളൊരു മീൻപിടുത്തമാണ് എൻ്റെ രീതി. മറ്റേത് ഞാനൊക്കെ തുടക്കത്തിലൊക്കെ ചെമ്മീൻ ഇതൊക്കെ ഇട്ട് കൊടുത്തിരുന്നു, പക്ഷേ അതൊക്കെ ഭയങ്കര എക്സ്പെൻസ് ആണെന്നല്ലാതെ നമുക്ക് മീനെ വിചാരിച്ച മാതിരി അടിക്കണില്ല. അപ്പോൾ നമുക്ക് കാസ്റ്റിങ് തുടങ്ങാം. ചെറുമീൻ കിട്ടുകയാണെങ്കിൽ നേരെ ജീവനത്തോടെ അതിനെ കോത്തിടലാണ് ഞാൻ പതിവ് കാട്ടൽ. ഏകദേശം ഞാൻ കാസ്റ്റിങ്ങൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ കാസ്റ്റിങ് ഇട്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോത്തിന് വേറെ ആൾക്കാർ, കുറേ ആൾക്കാർ കുബൂസ് ഇട്ട് കൊടുത്താണ്ട് മീനിനെ സ്നേഹിച്ചാൻ വന്നാണ്. നമ്മൾ കാസ്റ്റ് ചെയ്ത ഒരു മീൻ കിട്ടി. നമുക്കിതിനെ നമുക്ക് പുറത്തേക്ക് കാസ്റ്റ് ചെയ്യാം, ആയക്കടലിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുപോയിക്കാണ്ട് കാസ്റ്റ് ചെയ്യാം. ഇവിടെ വേറെ പല രീതികളും ഉണ്ട് കേട്ടോ മീൻ പിടിക്കുന്നത്. ഇത് കടൽക്ക് കാറ്റടിക്കുന്നതിനനുസരിച്ച് കടലിൻ്റെ ഉൾഭാഗത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ വലിയ മീൻ അടിക്കാനുള്ള സാധ്യത ഉണ്ട്. അതൊക്കെ പുതിയ ടെക്നിക്കാണ്. രാവിലെ അത്യാവശ്യം കടൽക്ക് കാറ്റ് കരയിൽ നിന്ന് അടിക്കണോണ്ട് കരഭാഗത്തുനിന്ന് കടൽക്ക് കാറ്റടിക്കണ ഒരു രീതി ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു ടെക്നിക്ക് ഉപയോഗിച്ചാണ് ഇവിടെ ഇപ്പം മീൻ പിടിക്കണത് ഈ രീതി. ഈ തെർമാക്കോള് കുറച്ച് ഒരുപാടുണ്ട് വെള്ളത്തിൽ, ഇപ്പം കുറേ ആൾക്കാർ അങ്ങനെ ചൂണ്ടിട്ടാണ്. ഇത് അത്യാവശ്യം ഇവിടെ നല്ല ഫിഷ് ചെയ്യുന്ന ഒരു ചങ്ങായി കേട്ടോ, ഒരു മസറി ചങ്ങായിയാണ്. ആ സാധനം ഇങ്ങനെ കാറ്റടിച്ച് കാറ്റടിച്ച് ഇങ്ങനെ പോകുന്നുണ്ട്. അവിടെ കാണുന്ന അതൊക്കെ ആയി പെട്ട സാധനങ്ങളാട്ടോ. അതിനൊക്കെ അടിക്കുന്നുണ്ട്. അത് അടിച്ചു കഴിഞ്ഞാൽ ആ സാധനം അതിന്ന് ഊരിപ്പോവും. പിന്നെ ചൂണ്ടലും ഫിഷും മാത്രമേ ഉണ്ടാവുള്ളൂ. അതിങ്ങനെ വെള്ളത്തിൽ പിന്നെ ഒഴുകിപ്പോയി പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷം കരക്കന്നെ അടിയും. അങ്ങനെയാണ് ഇവിടുത്തെ ടെക്നിക്ക്. അല്ലാതെ ആ സാധനം തിരിച്ച് കിട്ടൂല. ഇവിടെ തൊട്ടപ്പുറത്തൊരു ചങ്ങായി അതേമാതിരി ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇട്ടപ്പോൾ അടിച്ചതാണ് ഈ മീൻ. ആ ഒരു തെർമാക്കോളും കാര്യങ്ങളൊന്നും റിട്ടേൺ വരുമ്പോൾ ഉണ്ടാവണില്ല, പക്ഷേ മീൻ അടിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
നല്ല ഉഗ്രൻ ഫിഷാണിത്. ഇതിൻ്റെ പേരെന്താണെന്നുള്ളതൊന്ന് കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. പിന്നെ ചാനൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്താണ്ടൊന്ന് പരമാവധി ഒന്ന് വിജയിപ്പിച്ച് തരണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.